ആക്രമിച്ച് കീഴടക്കാൻ പറ്റാത്ത രാജ്യങ്ങളിൽ കലാപങ്ങളും കുഴപ്പങ്ങളും ഒക്കെ സൃഷ്ടിച്ച് ആ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുക എന്നത് കാലങ്ങളായി അമേരിക്കയുടെ തന്ത്രമാണ്. ഇറാനിൽ അമേരിക്ക അതാണ് പയറ്റുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തിക ഉപരോധം മൂലം ഇറാൻ വളരെ ഞെരുങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ ഇറാനിൽ പ്രക്ഷോഭം കത്തിപ്പടരുന്നു. ഇറാനിൽ കത്തിപ്പടരുന്ന പ്രക്ഷോഭം ഇറാൻ സൈന്യം അടിച്ചമർത്താൻ തീരുമാനിച്ചു. 1200 പേരാണ് വധിക്കപ്പെട്ടിരിക്കുന്നത് പ്രക്ഷോഭത്തിൽ. ഈ സമയത്താണ് ട്രംപ് പറഞ്ഞത് പ്രക്ഷോഭകാരികളെ തൊട്ടാൽ ഇറാൻ വിവരമറിയുമെന്ന്. അതിന് മിസൈലുകൾ വിന്യസിച്ച് ഇറാൻ മറുപടി പറഞ്ഞിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പ്രസക്തി തന്നെ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വെനസ്വേലൻ പ്രസിഡന്റിനെ അമേരിക്ക ഗുണ്ടാ സംഘങ്ങളെപ്പോലെ തട്ടിക്കൊണ്ടുപോയത് ഐക്യരാഷ്ട്രസഭ കയ്യും കെട്ടി നോക്കി നിന്ന് കാണുന്നു. ഈ സാഹചര്യത്തിലാണ് അടുത്ത ലക്ഷ്യം ഇറാൻ എന്ന മട്ടിൽ ട്രംപും ഇസ്രായേലും നിൽക്കുന്നത്, ട്രംപും നെതന്യാഹുവും നിൽക്കുന്നത്. അതിന് അമേരിക്കയ്ക്കെതിരെ മിസൈലുകൾ വിന്യസിച്ചുകൊണ്ടാണ് ഇറാൻ മറുപടി നൽകിയിരിക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ ഇറാനിലെ ആഭ്യന്തര സംഘർഷത്തെപ്പറ്റി വൻതോതിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ആഭ്യന്തര സംഘർഷത്താൽ നട്ടം തിരിഞ്ഞ ഖൊമൈനി റഷ്യയിൽ അഭയം തേടാൻ ശ്രമിക്കുന്നു എന്നൊക്കെയായിരുന്നു പാശ്ചാത്യ മാധ്യമങ്ങളിൽ വന്ന വാർത്ത. അതൊക്കെ നിഷേധിച്ചുകൊണ്ട് ഖൊമൈനി തന്നെ രംഗത്തെത്തിയതോടെ ആ വാർത്തകൾക്കും അവസാനമായിരിക്കുകയാണ്. ഇറാൻ പശ്ചിമേഷ്യയിലെ കരുത്തുള്ള രാജ്യമാണ്. പശ്ചിമേഷ്യയിൽ ഏറ്റവും കരുത്തുള്ള രാജ്യം ഇറാൻ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക ശ്രമിച്ചു കഴിഞ്ഞാൽ പശ്ചിമേഷ്യയിലും ഗൾഫ് നാടുകളിലുമുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഇറാൻ ഭസ്മമാക്കും. 6 മാസം മുമ്പ് നടന്ന യുദ്ധത്തിൽ ഇസ്രായേലിനോടും അമേരിക്കയോടും ഒറ്റയ്ക്ക് പിടിച്ചു നിന്ന രാജ്യമാണ് ഇറാൻ. അമേരിക്കയിലെ ഖത്തറിലെ സൈനിക താവളം ഇറാൻ ആക്രമിച്ചതോടുകൂടിയാണ് ആ യുദ്ധം അവസാനിച്ചത്. ഇനി അതിനുശേഷം ഇറാനെ തകർക്കാനുള്ള പദ്ധതികളാണ് ട്രംപ് നടത്തിയത്. ആ പദ്ധതികളാണ് ഇറാനിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടാൻ കാരണം. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ചാരന്മാരാണ് തങ്ങളുടെ രാജ്യത്ത് ആഭ്യന്തര കലാപം സൃഷ്ടിക്കുന്നതെന്ന് ഖൊമേനിക്ക് വ്യക്തമായി അറിയാം. സമാധാനപരമായ കലാപത്തിന് ഇറാൻ അനുമതി, സമാധാനപരമായ സമരത്തിന് ഇറാൻ അനുമതി നൽകിക്കഴിഞ്ഞു. പക്ഷേ കലാപം അഴിച്ചുവിട്ടാൽ സൈനികമായി നേരിടും എന്ന് തന്നെയാണ് കലാപകാരികൾക്ക് ഇറാൻ ഭരണകൂടം കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്.
ഇറാനെ അമേരിക്ക ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഇറാൻ പ്രധാനമായും ലക്ഷ്യമാക്കുക ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളവും ബഹ്റൈനിലെ അമേരിക്കൻ നാവിക താവളവുമാണ്. ബഹ്റൈനിലെ അമേരിക്കൻ നാവികസേനാ കപ്പലുകൾ ചാരമാക്കാൻ ഇറാന് നിമിഷനേരം മാത്രം മതി. മാത്രമല്ല, ഹോർമുസ് കടലിടുക്ക്, തന്ത്രപ്രധാനമായ വാണിജ്യ മേഖലയായ ഹോർമുസ് കടലിടുക്ക് ഇറാൻ അടച്ചാൽ ലോക വ്യാപാരം തന്നെ സ്തംഭിക്കുന്ന മട്ടിലായി മാറും. വെനസ്വേല അല്ല ഇറാൻ, അതാണ് ഇറാൻ കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. വെനസ്വേലയെ ആക്രമിക്കുന്നത് പോലെ, ഒരു കുഞ്ഞൻ രാജ്യത്തെ ആക്രമിച്ച് വലിയ സംഭവമായി വീമ്പിളക്കുന്നത് പോലെ ട്രംപിന് ഇറാനെ കയറി തൊടാൻ പറ്റില്ലെന്ന് ഇറാൻ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ മിസൈലുകൾ വിന്യസിച്ചതിലൂടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ട്രംപിന്റെ ഭ്രാന്തൻ നയങ്ങൾ ഇറാനുമേൽ നടപ്പാക്കാൻ ശ്രമിച്ചാൽ ഉത്തര കൊറിയ ഇറാനെ സഹായിക്കാൻ ഇറങ്ങും എന്നുള്ളത് 100% ഉറപ്പാണ്. ട്രംപ് അരവട്ടനെങ്കിൽ മുഴുവട്ടനാണ് കിം ജോങ് ഉൻ. ആണവായുധങ്ങൾ കൈവശമുള്ള കിം ജോങ് ഉന്നിന് അമേരിക്കയെ തകർക്കാൻ നിമിഷനേരം മാത്രം മതി. അതാണ് കിം ജോങ് ഉന്നിൻ്റെ പ്രത്യേകത. ട്രംപിൻ്റെ ഒരു അഭ്യാസവും അവിടെ നടക്കില്ല. വെനസ്വേലയിലെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയ ആ ദിവസം തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ഉത്തര കൊറിയ അമേരിക്കയെ ലക്ഷ്യമാക്കി മിസൈലുകൾ വിന്യസിച്ചത് ശ്രദ്ധേയം. തങ്ങളുടെ രാജ്യത്ത് എന്തെങ്കിലും കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ അതിനെ പ്രതിരോധിക്കാനാണ് ഉത്തര കൊറിയയിലെ കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയായ കിം ജോങ് ഉൻ അമേരിക്കയ്ക്കെതിരെ മിസൈലുകൾ വിന്യസിച്ചത്. ഇതോടെ അമേരിക്ക ഭയന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. വെനസ്വേലയിലെ തട്ടിക്കൊണ്ടുപോകൽ സംഭവം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയ്ക്കെതിരെ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ക്യൂബയും കൊളംബിയയും മെക്സിക്കോയും ഒക്കെ ശക്തമായ പ്രതിഷേധത്തിലാണ്. കൊളംബിയൻ പ്രസിഡന്റ് അമേരിക്കയെ വെല്ലുവിളിച്ചിരിക്കുന്നു, തന്നെ തട്ടിക്കൊണ്ടുപോയി ഒന്ന് കാണിക്കാൻ. ഇങ്ങനെ അമേരിക്കയ്ക്കെതിരെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുന്നു. ട്രംപ് ഈ സന്ദർഭത്തിലും നോട്ടമിടുന്നത് ഇറാനിലാണ്. ഇറാനെ കീഴടക്കി ഇറാനിലെ ഇപ്പോഴത്തെ ഭരണകൂടത്തെ അട്ടിമറിച്ച്, ഖൊമൈനിയെ അട്ടിമറിച്ച് അവിടം തങ്ങളുടെ പാവ സർക്കാരിനെ സ്ഥാപിക്കുക.
സദ്ദാം ഹുസൈൻ്റെ ഇറാഖിനെ പിടിച്ചെടുത്തതുപോലെ ഇറാനെ പിടിച്ചെടുക്കുക. ഇതാണ് അമേരിക്കയുടെ ആത്യന്തികമായ ലക്ഷ്യം. അതിന് ഗുണ്ടാപ്പണി നടത്തുന്നത് ഇസ്രായേലാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിനോട് അവിടെ കയറി ആക്രമിക്കാൻ ട്രംപ് അനുമതി നൽകിയത്. പക്ഷേ ഇസ്രായേൽ ഇതുവരെ അതിന് തുനിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ആക്രമണമുണ്ടായാൽ മടയിൽ കയറി തന്നെ അമേരിക്കയെ ആക്രമിക്കും ഇറാൻ. അമേരിക്കയെയും ഇസ്രായേലിനെയും 6 മാസം മുമ്പ് ഒറ്റയ്ക്ക് നിന്ന് തോൽപ്പിച്ച ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു യുദ്ധം അവർക്ക് പുത്തരിയല്ല. യുദ്ധങ്ങൾ ഏറെ കണ്ട് വളർന്ന രാഷ്ട്രമാണ് ഇറാൻ. ഇറാഖുമായി 8 വർഷത്തോളമാണ് അവർ യുദ്ധം ചെയ്തത്. 8 വർഷത്തെ യുദ്ധം അവരെ ഒരുപാട് അനുഭവ സമ്പന്നരാക്കി മാറ്റി. ഇറാനിലെ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന സൈന്യം ലോകത്തെ ഏറ്റവും വലിയ കരസൈന്യങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും കയറി ഇറാനെ തൊടാൻ പറ്റില്ല. ഈ സാഹചര്യത്തിൽ ചാരന്മാരെ ഇറക്കി അവിടെ ഇറാനിൽ അസ്ഥിരത ഉണ്ടാക്കാനാണ്, ഭരണകൂടത്തെ അട്ടിമറിക്കാനാണ് അമേരിക്കയുടെ ശ്രമം. അമേരിക്കൻ ചാരന്മാരുടെ വലയിൽ കലാപകാരികൾ വീണിരിക്കുന്നു. അതുകൊണ്ടാണ് കലാപകാരികളെ അടിച്ചമർത്തുന്നത് ഇറാൻ. ഖൊമൈനി റഷ്യയിലേക്ക് പോകുന്നു, ഖൊമൈനിയുടെ അവസ്ഥ ദയനീയം എന്നിങ്ങനെയുള്ള വാർത്തകൾ നിരന്തരം മാധ്യമ സിൻഡിക്കേറ്റ് വഴി, പാശ്ചാത്യ മാധ്യമ സിൻഡിക്കേറ്റ് വഴി അമേരിക്ക പുറത്തുവിടുന്നുണ്ട്. പക്ഷേ അൽ ജസീറ പോലെയുള്ള, ഹിന്ദുസ്ഥാൻ ടൈംസ് പോലെയുള്ള മാധ്യമങ്ങൾ സത്യസന്ധമായ റിപ്പോർട്ടും പുറത്തുവിടുന്നുണ്ട്. എന്തായാലും വെനസ്വേലയിൽ അമേരിക്ക നടത്തിയ അഭ്യാസം, അമേരിക്ക നടത്തിയ ചെറ്റത്തരം, അത് മറ്റ് രാജ്യങ്ങളെ വളരെ ജാഗ്രതയുള്ളതാക്കി മാറ്റി. അതുകൊണ്ടാണ് ഉടൻ തന്നെ ഉത്തര കൊറിയ തങ്ങളുടെ മിസൈലുകൾ പരീക്ഷിച്ചതും അമേരിക്കയ്ക്ക് നേരെ വിന്യസിച്ചതും. ഇറാൻ ഇപ്പോൾ അമേരിക്കൻ സൈനിക താവളങ്ങൾക്കെതിരെ മിസൈലുകൾ വിന്യസിച്ചിരിക്കുന്നു. അമേരിക്കൻ സൈനിക താവളങ്ങൾക്കെതിരെ മിസൈലുകൾ ഇറാൻ വിന്യസിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ മിസൈലുകൾ വിന്യസിച്ചതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. തൊട്ടാൽ ഉടനടി തിരിച്ചടി കൊടുക്കുക, അതാണ് ഇറാന്റെ നയം. ചുരുക്കത്തിൽ വെനസ്വേലയല്ല ഇറാൻ. അവിടെ കയറി കളിച്ചാൽ കളി പാടും. ട്രംപിനെ കളി എന്തെന്ന് ഇറാൻ പഠിപ്പിക്കും. 6 മാസം മുമ്പ് ഖത്തറിലെ സൈനിക താവളം തകർത്തതുപോലെ ഇറാന് ബഹ്റൈനിലെയും ഖത്തറിലെയും UAEയിലെയും US സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ നിഷ്പ്രയാസം സാധിക്കും.
ഇതുകൊണ്ടാണ് അമേരിക്ക ഇത് ഇറാനെ തൊടാൻ ഇസ്രായേലിനെ നിയോഗിച്ചത്. ഇസ്രായേൽ ഈ സാഹസത്തിന് മുതിർന്നിട്ടില്ല ഇതുവരെ. പക്ഷേ ഇറാൻ ജാഗ്രതയിലാണ്. അവരുടെ ജാഗ്രത അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിലനിൽപ്പാണ്.